ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മീനെടുത്തിട്ട് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് അതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ട് എണ്ണയിൽ വഴറ്റുകയാണ്. ചെറുതായി വഴറ്റി വന്നാലും മതി കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കഴുകി വെച്ച കറിവേപ്പിലയാണ് കേട്ടോ. ഞാനിവിടെ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുടംപുളി ഇട്ടിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും പല തരത്തിലാണല്ലോ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന കറി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു വഴറ്റി കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം ഈ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇട്ട് കൊടുത്താൽ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കുടംപുളി ഇട്ട മീൻകറിക്ക് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ കറി വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുടംപുളി ഇടുമ്പോൾ മല്ലിപ്പൊടി ഇടാറില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇടുക കറി വയ്ക്കുമ്പോൾ.
ഒന്ന് പച്ചമണം മാറുന്നവരെ വാടിയ ശേഷം, ഉള്ളി വാടിയ ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് മൂന്നാലല്ലി കുടംപുളി തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇതാണ് പുളി വേഗം പിടിക്കാൻ വേണ്ടിയിട്ട്, കറിയിലേക്ക് പിടിച്ചിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്തത് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. നമ്മുടെ പൊടിയുപ്പാട്ടോ ഉപയോഗിക്കുന്നത്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരം ഇത് തിളയ്ക്കാനായിട്ട് അടച്ച് വെക്കണം കേട്ടോ. നമുക്ക് അടച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിളച്ച് കഴിഞ്ഞ ശേഷം മത്തി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് കുറുകി വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നന്നായി തിളച്ച് വന്നു. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോരോ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേവുന്ന വരെ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട തേങ്ങ, മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചിട്ട് വരണം. ഇതാണ് കേട്ടോ തേങ്ങ ചിരവണ സാധനം. ഇത് എനിക്ക് വളരെ ഉപയോഗപ്രദമായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ താഴെ ഇരുന്ന് ചിരവുന്നേക്കാട്ടും നല്ല എളുപ്പത്തിൽ നമുക്കിത് ചിരവി എടുക്കാൻ പറ്റും. നല്ല സിമ്പിളാണ്. നടുവേദനയുള്ളവർക്കും ഒക്കെ നല്ല എളുപ്പത്തിൽ നിന്ന് തന്നെ ചിരവാനുള്ള ചിരവയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇവിടെ നിന്നിട്ട് ചിരവുക. നല്ല എളുപ്പമാണ് കേട്ടോ ചിരകാൻ, ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ ചിരവാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിനി ഈ തേങ്ങ അരച്ചിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല കുറുകി നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചിട്ട് പാലാണ് ഇട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചിട്ട് പാലുണ്ടോ, പാലെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചിട്ടും ഒഴിക്കാം, പാലായിട്ട് ഒഴിക്കാം കേട്ടോ. ഇവിടെ കൂടുതൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഴിക്കണ കറിയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു തള വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ചും കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അടച്ച് വയ്ക്കാം. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇനി ഞാൻ പുതിയ വീഡിയോയുമായി വരാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Okay, bye.